നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. നമ്മളിന്ന് നിൽക്കുന്നത് കൊല്ലം ജില്ലയിലാണ്, കുപ്പണയിലാണ്, നീരാവിലാണ് നിൽക്കുന്നത്. എൻ്റെ ഒപ്പം നിൽക്കുന്നത് സുനിൽ അണ്ണനാണ്. അപ്പുറത്ത് ഭാര്യ ബിന്ദു ചേച്ചി. ഒരു കാര്യം പ്രേക്ഷകരെ അറിയിക്കാനായിട്ട് വന്നപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ഇവർ ഭയങ്കര വ്രതം നോക്കുവാണ് തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ, അതായത് തൈപ്പൂയത്തിന് നടക്കുന്ന ശൂലം കുത്തലിന് വേണ്ടി. അപ്പോൾ ഏതോ 10-38 ദിവസമായിട്ട് ഇപ്പോൾ വ്രതത്തിലാണ്. ഇവരുടെ വീഡിയോകളൊക്കെ കുറേ യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയക്കാർ വന്ന് ചെയ്തു. ഇവര് വളരെ വിഷമത്തിലാണ്. സുനിലണ്ണൻ പറയുന്നത് കാര്യങ്ങൾ ഇങ്ങനെയാണ്: നമ്മൾ നല്ല കാര്യം ചെയ്യുന്നു, നമ്മൾ ആരുടെയും കയ്യിൽ നിന്ന് ഒരു 5 പൈസ പോലും മേടിക്കുന്നില്ല. നമ്മുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആരും ഇവിടെ വരുന്നോ പൂജയോ ഒന്നും ചെയ്യുന്നില്ല. ഞങ്ങളുടെ വീട്ടിൽ മാത്രം ഞങ്ങൾ ചെയ്യുന്ന പൂജയും ഞങ്ങളുടെ വ്രതവുമാണ്. അങ്ങനെയല്ലേ സുനിലണ്ണ കാര്യം, അല്ലേ?
അതെ അതെ അതെ, അത്രേ ഉള്ളൂ.
ആ, ഇപ്പൊ നമുക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കി അല്ലേ?
ആ ഉണ്ടാക്കി ഉണ്ടാക്കി.
ഒരുപാട് പേര് വന്ന് സോഷ്യൽ മീഡിയക്കാർ അവരുടെ നെഗറ്റീവ് വാർത്ത അടിച്ചു. അതിനകത്ത് എന്താണ് സംഭവം എന്ന് പറയുന്നത്?
നമ്മൾ 41 ദിവസത്തെ വ്രതമാണ് എടുക്കുന്നത്. അവിടെ എടുക്കുന്നുണ്ട്, മഞ്ഞ നീരാട്ട് ചെയ്യുന്നുണ്ട്. ഇത് ആരുടെയും കഴിയുന്നോ ക്ഷേത്രത്തിൽ നിന്നോ ആരുടെയും കഴിയുന്നു, നമ്മൾ ഒരു രൂപ പോലും മേടിക്കുന്നില്ല. നമ്മൾ ജോലി ചെയ്യുന്നു, അതിൽ നിന്നൊരു വീതം എടുത്ത് ഇതിനകത്ത് ചെലവാക്കുന്നു. അങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കുന്ന പോലും നമ്മുടെ കഷ്ടപ്പെട്ട് തന്നെ.
കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കുന്നത് അവരുടെ കയ്യിൽ നിന്നൊന്നും നമ്മൾ പൈസ മേടിച്ചില്ല.
അങ്ങനെ എന്തോ ജോലി എന്തുവാ?
എനിക്ക് മരം മുറിപ്പ, എനിക്ക് 2 മക്കൾ.
മരമുറിപ്പാണ്. എത്ര മക്കളുണ്ട്? നമ്മുടെ കുടുംബപരമായിട്ട് ഉള്ള ആചാരങ്ങളൊന്നും അല്ലല്ലോ ഇത്.
അല്ലല്ലല്ല, ഇത് ഇതിനായിട്ടുള്ള മാത്രം,
അല്ല, നമ്മൾ അതെ നമ്മുടെ ഒരു വിശ്വാസം നമ്മളെ വീട്ടിൽ ചെയ്യുന്നു.
അത്രേ ഉള്ളു.
ദുരാചാരങ്ങളില്ല, ദുഷ്കർമ്മങ്ങളില്ല, അല്ലെ? അങ്ങനെ ഒന്നുമില്ല,
അതൊന്നുമില്ല നമുക്ക്. അങ്ങനെയുള്ള ഒരു പൂജാതി നമുക്ക് വേണ്ട,
വേണ്ട. നമ്മൾ തീർത്തും നമ്മുടെ പല വീടുകളിലും കുടുംബക്ഷേത്രമുണ്ട്, പൂജകളും ചെയ്യുന്നുണ്ട്.
ഉണ്ടാവും,
അതുപോലെ ഒരു സാരം അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളു. അതുപോലെ തന്നെ നമ്മൾ കൊണ്ടുപോകുന്നത്. അത് ആ കഥ കാത്തു സൂക്ഷിച്ച് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു.
മീനഭരണിക്ക് ഞങ്ങൾക്കിവിടെ പൂജയുണ്ട്. അത് ഞങ്ങൾ ആരെയും കയ്യിൽ നിന്ന് പുറത്തുനിന്ന് പൈസ മേടിച്ചില്ല. ഈ വർഷവും ഞങ്ങളത് ചെയ്യും. ഞങ്ങളെ കൊണ്ടാവുന്ന കണക്ക് ഞങ്ങൾ ചെയ്യും.
അതിന് ഞാനും അല്ല പൂജ കൊടുക്കുന്നത്, അതിന് പ്രത്യേക
2 ദിവസം വേറെ.
പ്രത്യേക പൂജാരി കൊണ്ടുവന്ന് നമ്മൾ പൈസ കൊടുത്ത് പൂജാരി കൊണ്ടുവന്ന് പൂജ ചെയ്യുകയാണ്.
പൂജാരിയെ പൂജ അവരെ കൊണ്ടുവന്നാ പൂജ ചെയ്യുന്നത്. അതിനാ
അപ്പൊ ഇതൊക്കെയാണ് സത്യങ്ങൾ കേട്ടോ. ഈ സോഷ്യൽ മീഡിയയിലെ ഈ ചേട്ടനും ചേച്ചിയൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തിട്ടല്ല, അവര് ആദ്യമൊക്കെ ഇതിനൊക്കെ നിന്ന് കൊടുത്തു. പക്ഷെ ഇപ്പൊ അവർ ആർക്കും നിന്ന് കൊടുക്കുന്നില്ല. പക്ഷെ അവരുടെ സത്യാവസ്ഥ വെളിയിൽ കൊണ്ടുവരാം എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് എന്നോട് പോലും അവർ സംസാരിക്കുന്നത്. ആ സത്യമാണ്. നമുക്ക് ഇവിടെ വന്നവർ കാണുമ്പോൾ അറിയാം, ഇവിടെ ആളുകൾ വരുന്നില്ല, പൂജാതി കർമ്മങ്ങൾ നടക്കുന്നുണ്ടോ, അങ്ങനെയുള്ള യാതൊരു ഫീലും ഇവിടെ ഇല്ല. അവരുടെ സ്വന്തമായ ഒരു വീട്ടിലെ ഒരു ആചാരം മാത്രമാണ്. അവർ വ്രതമെടുത്ത് നിൽക്കുകയാണ് തൊട്ടടുത്ത ക്ഷേത്രത്തിൽ തൈപ്പൂയത്തിന് വേല് കുത്താനായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത് കഷ്ടമാണ്. കാരണം അവരൊരു വരുമാന മാർഗമായിട്ട് അല്ലെങ്കിൽ വയറ്റിപ്പിഴപ്പിന് വേണ്ടി ആചാരങ്ങളെ വളച്ചൊടിച്ച് പൈസ ഉണ്ടാക്കുന്നതിന് ഫാമിലി അല്ല. അപ്പൊ മക്കൾക്ക് ചെലവിന് കൊടുക്കുന്നത് ഈ അണ്ണൻ ജോലിക്ക് പോയാണ്. ഈ വന്നവരെന്താ അങ്ങനെ ചെയ്ത അണ്ണൻ പറഞ്ഞ് മോഹിപ്പിച്ച് വീഡിയോ എടുത്ത് ഭയങ്കര വിഷമം ഉണ്ടാക്കി നമുക്കല്ലേ?
നമുക്കത് വിഷമം ഉണ്ടാക്കിയ വീഡിയോകളാണ് രണ്ടു.
ആ ആ
പിന്നെ ആദ്യം വന്ന് ചെയ്ത ആള് നമുക്ക് വീഡിയോ അത് ഇച്ചിരി കുറച്ച് ഭാഗങ്ങൾ നമ്മളത് എന്തൊക്കെ
ഡ്രാമാറ്റിക് ആയിട്ടല്ലേ, നെഗറ്റീവ് ആയിട്ട് ഇതൊക്കെ കിട്ടി അതൊക്കെ ചെയ്ത് ഡ്രാമാറ്റിക് എഫക്റ്റിൽ ചെയ്ത്
അതിനകത്ത് കുറച്ച് വവ്വാലും പറന്നൊക്കെ പോകുന്നതായിട്ട് കാണിക്കും. അതായത് അതിന് ആ വവ്വാല് പറന്ന് പോകുന്നതിനകത്ത് വെച്ച് നമ്മൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ
ദുരാചാര കർമ്മം എന്നുള്ള രീതിയിൽ.
അതൊരു കുട്ടിച്ചാത്ത സേവയെന്ന് പറയും.
ആ ആ
പക്ഷെ നമുക്കതൊന്നും നമുക്ക് പറ്റത്തില്ല.
ഇല്ല.
അത് നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളുമല്ല, അത് നമുക്ക് താങ്ങാനും പറ്റത്തില്ല.
ഈ നാട്ടുകാരൊക്കെ എങ്ങനെ ഇതിനെ അതായത് നമ്മുടെ നാട്ടുകാർക്കൊന്നും പ്രശ്നമൊന്നുമില്ലല്ലോ, ഇതൊന്നുമില്ല,
നാട്ടുകാർക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ചില ആൾക്കാർക്ക് അറിയാം ഇവിടെ ആളുകൾ വന്ന് പോകുന്നതായിട്ട് ചില ആൾക്കാർക്കറിയാം.
അറിയാം.
അത് ചില ആൾക്കാരെന്ന് പറയുന്നത് അത് അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് വരുന്നുണ്ട്.
ആ
അപ്പം വന്നു പോകുന്നവർക്ക് ഞാൻ അതുപോലെ കസേര ഇരുന്ന് അവിടെ ഇരുന്നും കൊണ്ട് കാര്യങ്ങൾ ദോഷകാര്യങ്ങളുണ്ടെങ്കിൽ അവരെ കുടുംബക്ഷേത്രത്തിൽ പോയി പരിഹാരം ചെയ്യാൻ പറയും.
ഇതിനകത്ത്
ഇതേ ഉള്ളൂ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്,
നിങ്ങൾ പോയി എവിടെങ്കിലും പൂജ ചെയ്താൽ നിങ്ങൾക്ക് അതിന്റെ ഫലം കിട്ടും, അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അത് നമ്മളങ്ങനെ
അല്ല നമ്മൾ ഇവിടെ ക്രിയകളോ ഒന്നും ചെയ്യുന്നില്ല.
ക്ഷേത്രങ്ങളിൽ പോയി ചെയ്യാനേ പറയുന്നത്.
അല്ലാതെ നമ്മളൊന്നും ചെയ്തു കൊടുക്കുന്നില്ല.
ആ
ക്ഷേത്രങ്ങളിൽ പോയി അവരെ പൈസ മുടക്കി അവർ ചെയ്യണം.
അതെ
അവർക്ക് ഇപ്പം നമുക്കൊരാവശ്യം വേണമെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിൽ പോയി നമുക്ക് വേണ്ടിയല്ലേ ചെയ്യുന്നത്.
അതെ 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 അതെ.
നമ്മളൊരു ജ്യോത്സ്യൻ്റെ പോയാൽ ആ ജ്യോത്സ്യൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പറയും.
ആ അപ്പൊ അത്ര അങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന മാത്രമേ ഉള്ളൂ.
അതുപോലെ അത്ര മാത്രം ഞാനും ചെയ്യുന്നത്, അത് മാത്രമേ ഉള്ളൂ, അത്ര മാത്രമേ ഉള്ളൂ.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്ഷേത്രത്തിൽ പോയി പൂജ ചെയ്യാം. പക്ഷെ നമ്മൾ ഈ തലയിൽ കൈവച്ചു അങ്ങനെ ശരീരത്ത് ദേവി കയറി എന്നൊക്കെ പറഞ്ഞ് നെഗറ്റീവായിട്ട് കളിയാക്കി പറയുന്നുണ്ട്.
ഇല്ല, അത് ഞാൻ കൈവച്ച എൻ്റെ കൂടെ നിൽക്കുന്ന കൊച്ചുങ്ങൾക്ക് അനുഗ്രഹം കൊടുക്കുന്ന ഞാൻ തന്നെ.
ആ ആ
അതിപ്പോഴും എപ്പോഴും ഒരേപോലെ വ്രതം എടുക്കുന്നവരാ.
ഒരേപോലെ വ്രതം എടുക്കുന്നവരാ. ആ
ഞാനും 41 ദിവസം വ്രതം എടുക്കുന്നുണ്ട്. പക്ഷെ ഞാൻ മത്സ്യമാംസം എല്ലാം ഉപേക്ഷിച്ചു ഈ 2 കൊല്ലമായിട്ട് ഇല്ല.
ഉം ഉം കഴിക്കുന്നില്ല. ആ
അപ്പം ഞാൻ അതുപോലെ ആയപ്പോൾ എന്നിലത് ഭഗവാന്റെ ഒരു ചൈതന്യമായിരിക്കാം.
ഉം
ആ ചൈതന്യം കൊണ്ടായിരിക്കാം ഞാനത് ഈ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കുന്നത്. ആ ചൈതന്യമാണ് ഈ നടക്കുന്നത്, അല്ലാതെ ഇതിനകത്ത് വേറെ ഒന്നുമല്ല, വേറെ ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നില്ല.
ഇങ്ങനെ ചെയ്തവരൊക്കെ നെഗറ്റീവായിട്ട് കുറേ സാധനങ്ങൾ ചെയ്ത്, പക്ഷെ ചിലര് നല്ല ചെയ്തു, പക്ഷെ അത് അവർക്ക് ഇത് കിട്ടാൻ വേണ്ടി ചെയ്തു.
ഒരുപാട് ചെയ്തിട്ടുണ്ട്.
അതിനകത്ത് ചീത്ത വരെ വിളിച്ചിട്ടുണ്ട്.
പക്ഷെ അതിനുശേഷം പോലീസുകാരെങ്ങാനും തിരക്കി വന്നോ?
പോലീസുകാർ ഞങ്ങളെ തിരക്കി വന്നായിരുന്നു. വന്ന് ഞാൻ ആ സാറിൻ്റെ പറഞ്ഞ ഇങ്ങനെയാണ്, ഇത് ഞങ്ങൾ വേലുകുത്ത് സംബന്ധമായ കാര്യങ്ങളാണ് സാറേ, ഇത് മറ്റൊരു കാര്യമായിട്ട് ഞങ്ങൾ എടുക്കാറില്ല.
ആ എന്തുവാ? ആ ഉം
ഈ 41 ദിവസം വ്രതം കഴിയുമ്പോൾ ഞങ്ങളുടെ ഈ ചരട് ഇറങ്ങും. ചരട് വേലുകുത്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ചരടെല്ലാം കഴിയും.
ഉം
പിന്നെ ഞങ്ങൾക്ക് ഒരു കാപ്പ് പോലും ഞങ്ങൾക്കില്ല.
അവര് വരാൻ കാര്യം, പോലീസുകാർ വരാൻ കാര്യം എന്ന് പറഞ്ഞാൽ
ഇല്ല. പിന്നെ നമ്മൾ ഇതോട്ടൊരു ജോലിയാണ് നമ്മുടെ,
പിന്നെ നമ്മുടെ ജോലി എന്ന് പറഞ്ഞാൽ എണീറ്റ് വിളക്ക് വെക്കുന്നത് എങ്ങനെയാണോ
രാവിലെ മറന്നു.
അതുപോലെ വിളക്ക് കത്തിക്കുക, വൈകിട്ട് വിളക്ക് കത്തിക്കുക,
അതുപോലെ വിളക്ക് കത്തിക്കും, വൈകിട്ടും വിളക്ക് കത്തിക്കും. പിന്നെ ആരെങ്കിലും വന്ന് അവരുടെ വിഷമങ്ങൾ വന്ന് പറയുമ്പോൾ നമ്മൾ അതിന് പരിഹാരം പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കുക, അവര് അവരെ പോയി ചെയ്തോണം.
ഇത് മാത്രം അവർ പോയി ചെയ്തോണം.
ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ ഈ കാണിച്ച അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ കാണിച്ച സംഭവങ്ങളൊന്നുമല്ല. പക്ഷെ ഇത് ഇവിടെ വന്നു ഈ കുടുംബത്തെ വളരെ മോശമായി ചിത്രീകരിച്ചില്ല ജനങ്ങളുടെ മുമ്പിൽ. ഇപ്പം അവരെന്തോ ഒരു കളിയാക്കുന്ന രീതി, അവരെ എല്ലാവരും ഒരു വേറെ രീതി കാണുന്ന ഒരുപാട് കമന്റ്സുകളും അല്ലെങ്കിൽ ചെയ്തവർ അവരുടെ സുഖത്തിന് വേണ്ടി അല്ലെങ്കിൽ അവരുടെ റീച്ചിന് വേണ്ടി ചെയ്തതാണ്. പക്ഷെ നമ്മളത് തിരുത്തുകയാണ് Green Media vision channel വഴി. ഇവർ കൃത്യമായുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഒരു നെഗറ്റീവ് ഇമേജും ഇല്ലാതെ തന്നെ ഈ ചേട്ടനും സുല്ലണ്ണനും ബിന്ദുച്ചേച്ചിയൊക്കെ അവർ നമ്മളിപ്പോ ഇവിടെ വന്നപ്പോൾ കണ്ട ആ കുട്ടികൾ നിൽക്കാൻ പോലും തയ്യാറായില്ല. കാരണം അവർക്ക് അത്രയ്ക്കൊരു വിഷമം ഉണ്ടായത്.
ഉണ്ട്
അതുകൊണ്ട് ആ കുട്ടികൾ അടുത്ത ക്ഷേത്രത്തിലേക്ക് പോയി. അവർ വ്രതം നിൽക്കുന്ന കുട്ടികളാണ്. മക്കളത്ര രണ്ട് മക്കൾ, ബാക്കിയൊക്കെ സഹോദരിയുടെ മക്കളല്ലേ?
രണ്ട് മക്കള്. പക്ഷെ എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാം എൻ്റെ മക്കള് തന്നെ, അത് അവരെല്ലാം എൻ്റെ മക്കള് തന്നെ.
ആ നല്ല
എന്നെ വിശ്വസിച്ചാണ് എൻ്റെ കൂടെ വന്നേക്കുന്നത്.
നമ്മളിവിടെ നിൽക്കുമ്പോൾ നമ്മുടെ മക്കളെ പോലല്ലേ നമ്മള്.
എൻ്റെ കൂടെ എന്നെ വിശ്വസിച്ചാണ് അവരെല്ലാം വന്നിരിക്കുന്നത്. അപ്പൊ അവരാണ് എന്നെ, അവരെൻ്റെ മക്കളെക്കാട്ടിയും ഉചിതമായിട്ട് ഞാൻ ആ മക്കളെ നോക്കണം. എങ്കിൽ മാത്രമേ എന്നോടൊപ്പം ഇനിയും കുഞ്ഞുങ്ങൾ വന്നെടുക്കത്തുള്ളൂ.
ഒരുപാട് ക്ഷേത്രങ്ങൾ, ഇതുപോലെയുള്ള ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ. പക്ഷേ നമ്മളത് നല്ല രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. നല്ല രീതിയിൽ നിങ്ങൾക്ക് മുമ്പിലേക്ക് നമ്മളെ എത്തിച്ച ഒരുപാട് വനക്ഷേത്രങ്ങളിലെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട് Green Media vision channel വഴി. നമ്മുടെ ഗോത്രാചാരങ്ങൾ നമ്മുടെ ഒരു പ്രധാന ഇതാണ്. അല്ല നമ്മളിങ്ങനെ ദുരാചാരങ്ങൾ, ദുഷ്കർമ്മങ്ങൾ, ആഭിചാര കർമ്മങ്ങൾ ചെയ്യുന്ന ഒരു കാവുകളുടെ കാഴ്ചയും അങ്ങനെയുള്ള ഒരു ക്ഷേത്രങ്ങളുടെ കാഴ്ചയൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല.
പക്ഷേ ഇപ്പൊ സുല്ലണ്ണനൊക്കെ ഭയങ്കര മനോവിഷത്തിലാണ്. കാരണം കൊല്ലം ജില്ലയിലെ നീരാവിലാണ് അവർ വ്രതം നിൽക്കുന്നു, ദൈവവിശ്വാസികളാണ് എന്നതുകൊണ്ട് മാത്രം അവരെ ക്രൂശിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അത് ശരിയല്ല. സോഷ്യൽ മീഡിയയിൽ ആരൊക്കെ വന്ന് ഇതൊക്കെ ചെയ്ത് നെഗറ്റീവായിട്ട് ചെയ്തിട്ടുണ്ടോ, നിങ്ങളുടെ റീച്ച് മാത്രം നോക്കി നിങ്ങൾക്ക് മാത്രം ജീവിച്ചാൽ പോരാ, അവർക്ക് ജീവിക്കണം. നിങ്ങളത് വീണ്ടും അവരെ പറ്റി നല്ലൊരു വീഡിയോ ചെയ്യുന്നത് നന്നായിരിക്കും. ഏതായാലും ഞാൻ അവരെ പറ്റി നല്ലൊരു വീഡിയോ ആണ് പ്രേക്ഷകർ, കൊല്ലത്ത് മാത്രമല്ല ഇത് കാണുന്ന നമ്മുടെ ലക്ഷോപലക്ഷം പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ്. അവരൊരു വെറും പാവപ്പെട്ട ഫാമിലിയാണ്. അവരുടെ വീട്ടൊക്കെ കാണുമ്പോൾ അറിയാം, അവരിവിടെ ചെറിയൊരു നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ പണ്ട് അച്ഛനും അമ്മയും അപ്പൂപ്പനും ഒക്കെ മരിക്കുമ്പോൾ വീടിന്റെ മുമ്പിലൊരു ഏതാ ഒരു പാറയൊക്കെ വെച്ച് അല്ലെങ്കിൽ ഒരു നമ്മളെന്താ നമ്മൾ വിളക്ക് കത്തിക്കുമല്ലോ, ആ നമ്മുടെ ഒരു സങ്കല്പം, അതേപോലെ സങ്കല്പം മാത്രമേ ഉള്ളൂ ഇവിടെ, അല്ലാതെ ഒരു കർമ്മങ്ങളുമില്ല.
വിളക്ക് കത്തിക്കുക, അത് നമ്മുടെ ഒരു സങ്കല്പമാണ്,
എന്തെങ്കിലും വരുന്നവർക്ക് ചിലപ്പോൾ അവർ പറഞ്ഞു കൊടുക്കുക, അത് അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പോയി ചെയ്യുക അല്ലേ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളു. അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പോയി ചെയ്യും.
മറ്റുള്ള രീതിയിൽ ചിത്രീകരിക്കുകയോ ഇവർക്കുള്ള സിനിമ എഫക്റ്റിൽ ഇവരുടെ ഒരു സ്റ്റോറിയൊക്കെ കാണിച്ച് റീച്ച് ഉണ്ടാക്കുകയോ അല്ല ചെയ്യേണ്ടത്. അങ്ങനെ ഉള്ള സ്ഥലത്ത് പോയി ചെയ്യാൻ കുഴപ്പമില്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരുപാട് മഠങ്ങളുണ്ട്, ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ഇതുപോലെ വലിയ ആൾദൈവങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ട്. അതിനെപ്പറ്റിയൊന്നും ആരും പോയി ചെയ്യുന്നില്ല, അതൊന്നും ചെയ്യാറുമില്ല. അപ്പൊ ഞാൻ ഈ ബിന്ദു ചേച്ചിയൊക്കെ ഭയങ്കര വിഷമത്തില അല്ലേ ചേച്ചി? ആ അപ്പൊ ചേച്ചിയൊക്കെ അങ്ങനെ മക്കളൊക്കെ ഒരു കുടുംബമാണ്, ഒരു സാധാരണ കുടുംബം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ കാഴ്ച. അപ്പൊ സുല്ലണ്ണ, ഈ വിഷമമൊക്കെ നമുക്ക് മാറ്റാം. ഏ ഏ ആ ആ പാട്ട് വല്ലതും അറിയാമോ ചേച്ചിക്ക്?
വിഷമം മാറണമല്ലോ. ഇല്ലില്ല
അറിയാമോ ചേച്ചി? ഇല്ല, നമുക്ക് പാട്ടൊന്നും അറിയത്തില്ല.
ഇല്ലില്ല,
അല്ല പാട്ട് വല്ലതും ഉണ്ടെങ്കിൽ നമ്മളെ ഭക്തിപരമായ പാട്ട് വല്ലതും ഉണ്ടെങ്കിൽ പാടി നമ്മൾ മനോവിഷമം ഉണ്ടാക്കി, അതിന്റെ ഒരു ടെൻഷൻ ഉണ്ട് ഇപ്പൊ അല്ലേ?
ആ ഉണ്ട്.
ആര് വന്നാലും ഇപ്പൊ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല.
ഇല്ലില്ല,
ആ
ഇന്നലെ വന്നത്
ഇന്നലെ വന്നവരിക്കും ഞാൻ പറഞ്ഞില്ല, നമ്മൾ 20-ാം തീയതി വരാൻ പറഞ്ഞു പോയി.
ആ ക്ഷേത്രത്തിൽ വന്നാൽ കാണാം.
20-ാം തീയതിത്തെ കാര്യം ഞാൻ അവരുടെ അടുത്തും പറഞ്ഞിട്ടില്ല.
ഉം
ഇപ്പൊ നിങ്ങളുടെ അടുത്ത് മാത്രമേ പറഞ്ഞുള്ളൂ, മറ്റേ മീഡിയ രണ്ട് മീഡിയക്കാരുടെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം
20-ാം തീയതി വന്നാൽ ഇവിടുന്ന് കുമ്പ് ഇറങ്ങുന്നത് ചെങ്കിരത്ത് അമ്പലത്തിലേക്ക്.
ഉം
അല്ലാതെ ഒരു കാര്യവും ഞങ്ങൾ
ഇവിടെ അമ്പലത്തിലേക്ക് പോകുന്ന ഇത് കാണാം, വേണേ അവിടെ ചെന്ന് ഷൂട്ട് ചെയ്യാം അമ്പലക്കാർ അനുമതിയോടെ.
ആ ശക്തി കുംഭം മാത്രം. ആ ക്ഷേത്രത്തിന്റെ അല്ലല്ല, ക്ഷേത്രത്തിന്റെ അനുവാദം ഇവിടെ നിന്ന് ഇറങ്ങുന്ന ശക്തി കുംഭത്തിന് അനുവാദം ഞാൻ തരാം.
അപ്പൊ നമുക്ക് അതുമായിട്ട് യാതൊരു ബന്ധം ഒരു ഉത്തരവാദിത്വമില്ല. ആ അതെ. ആ അപ്പൊ ഇതൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. നമ്മൾ ചിലരെയൊക്കെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചെന്തോ ചിലരെ ബലിയാടുകളാക്കുക എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ. എല്ലാവർക്കും കുടുംബക്ഷേത്രങ്ങളിലുള്ള ഒരുപാട് പേരുണ്ട്, വലിയ വീടുകളിൽ തന്നെ ഉണ്ട്.
ഈ ഒരു രണ്ട് വീഡിയോ മുഖേന ഒരു കൊച്ചിന് കടയിലുള്ളൊരു കൊച്ച് അറിയാമല്ലോ, അതിനറിയാം, ആ കൊച്ചിനറിയാം.
ആ
അപ്പൊ അതിന് തള്ള പോലും ഇപ്പൊ ഭസ്മം ഇടാൻ പോലും വിടുന്നില്ല.
വിടുന്നില്ല ഈ വീഡിയോ വന്നതിന് ശേഷം. ആ അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
അവരാരെയും കയ്യിൽ നിന്ന് 10 പൈസ മേടിച്ചോണ്ടല്ലോ നമ്മൾ
ഈ ക്ഷേത്രത്തിന്റെ ഇന്നും 10 പൈസ മേടിച്ചിട്ടില്ല.
ഇത് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ജോലിക്ക് പോകുന്നു. പിന്നെ നമ്മുടെ വീട്ടിൽ രാവിലെ വൈകിട്ടും വിളക്ക് കത്തിക്കുന്ന പോലെ ഇതിനകത്ത് വിളക്ക് കത്തിക്കുന്നു, അത്രയേ ഉള്ളൂ.
തീർച്ചയായും വിളക്ക് കത്തിക്കുന്നത് മാത്രം.
ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല, നമ്മൾ ചെയ്തേ പറ്റൂ.
അതെ അതെ.
അവര് നമ്മളിവിടെ അവർ വന്ന് കുടികൊണ്ടിരിക്കുമ്പോൾ നമ്മളത് ചെയ്തേ പറ്റത്തുള്ളൂ.
നമ്മുടെ ഒരു വിശ്വാസമാണ്.
ഇത് ഇപ്പൊ തുടങ്ങിയതല്ല. ഇത് ഈ അന്നദാനം കൊടുക്കുന്നത് ഞാൻ എൻ്റെ കുടുംബ വീട്ടിൽ വെച്ചേ കൊടുത്തു തുടങ്ങി, അത്രേ ഉള്ളൂ.
എത്ര വർഷമാവും നമ്മുടെ സ്വന്തം പൈസയ്ക്ക് ഇവിടെ അന്നദാനം കൊടുക്കുന്നുണ്ട്. ഇപ്രാവശ്യമുണ്ട്.
ആ ഉണ്ടുണ്ട്.
ആ
അത് അശ്വതി പറഞ്ഞ നാളിലാണ്.
അശ്വതി ഭരണി നാളില്.
ആ അത് കുറുമ്പക്കാവിലമ്മ മക്കളുടെ ആ നാളിലാണ്, കൊടുങ്ങല്ലൂര്.
ആ കുറുമ്പക്കാവ് എന്ന് പറയുന്ന അവിടെ കൊടുങ്ങല്ലൂർ കുറുമ്പക്കാവ്. ആ ആ ആ അതിന്റെ ആ ഐതിഹ്യത്തിൽ ആചാരത്തിലാണ് നമ്മൾ ഇവിടെ കൊടുക്കുന്നത്.
ആ ഒരു ആചാരത്തിലാണ് ഇവിടെയും ചെയ്യുന്നത്.
ആ
ആ നാളാണ് ഞങ്ങൾക്കിവിടെ.
ഇവിടെ ദേവിയുടെ നാള്.
ആ ആ അമ്മയുടെ നാളാണ് അശ്വതി പറഞ്ഞ നാൾ.
ആ കൊടുങ്ങല്ലൂർ താലപ്പൊലിക്ക് പോയായിരുന്നോ?
ഇല്ല, ഞാൻ താലപ്പൊലിക്ക് പോകണ്ട.
ആ ആ, അതാ ചോദിച്ചാ താലപ്പൊലിയായിരുന്നു.
എന്റെ ശരീരത്തിൽ വരുന്ന എന്റെ ശരീരത്തിൽ വരുന്ന എന്റെ ആ തള്ള തന്നെ.
ആ
ഞാൻ ആ തള്ളയെ വിട്ട് എങ്ങനെ നിൽക്കാറുണ്ട്?
കൊടുങ്ങല്ലൂർ ഏതെങ്കിലും പ്രധാന ദിവസങ്ങളിൽ പോകാറുണ്ടോ?
ഞാൻ പ്രധാന ദിവസം പോകുന്നില്ല.
ആ,
ഞാനല്ലാതെ ഞാൻ 10-15 വർഷം കൊണ്ട് ഞാൻ എൻ്റെ കൊടുങ്ങല്ലൂർ എൻ്റെ അല്ല, ഞാൻ അവിടെ പോകുന്നുണ്ട്, ഞാൻ അവിടെ പോകുന്നുണ്ട്.
നമ്മൾ ഇവിടെ ഇരുന്ന് തന്നെ അമ്മയെ ഭജിക്കുകയാണ് ചെയ്യുന്നത്. ആ, നമ്മുടെ ആത്മാവ് അവിടെ ചെല്ലുന്നുണ്ട്.
ഞാൻ എൻ്റെ അമ്മയെ കാണാൻ പോകാതിരിക്കത്തില്ല. ഞാൻ എൻ്റെ അമ്മയെ കണ്ടിട്ടേ നിൽക്കും.
ആ, അതെ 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 അതെ.
ഞങ്ങൾ പളനി പോകുമ്പോഴും മണക്കാട്ട് പോകുമ്പോഴും
അത് ഞാൻ അങ്ങനെ, ഞാൻ എൻ്റെ അമ്മയെ എൻ്റെ പൊടിനാളെ പോലെ ഞാൻ കാണുന്നത്.
നമ്മൾ എവിടെ ഇരിക്കുന്നു? ഗുരുവായൂരപ്പനെ കാണാൻ നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എല്ലാ പ്രാവശ്യം പോകണമെന്നില്ല. നമ്മൾ ഇവിടെ നിന്ന് മനസ്സ് വിചാരിച്ചാൽ മതി അല്ലേ? അതാണ് കൊടുങ്ങല്ലൂർ അമ്മയെ കാണാൻ സുല്ലണ്ണ ഇവിടെ ഇരുന്ന് മനസ്സിൽ ധ്യാനിച്ചാൽ മതി. ദൈവങ്ങളെ കാണാൻ എപ്പോഴും ക്ഷേത്രത്തിൽ പോകണമെന്ന് പറയുന്നില്ല ആരും. നമ്മുടെ മനസ്സിന്റെ ആത്മാവിലെ ഏത് ദൈവത്തെയാണ് നമ്മൾ അവിടെ മൂകാംബികയെ പോകുന്നത്? എല്ലാവർക്കും മൂകാംബികയെ പോകാൻ പറ്റത്തില്ല. പക്ഷെ നമ്മൾ ഇവിടുന്ന് മൂകാംബികയെ ദേവിയെ ഭജിക്കുന്നു, നമ്മുടെ ഒരു വിശ്വാസമാണ്.
എന്നെ ഈ രംഗത്ത് കൊണ്ടുവന്നൊരു ഗുരുനാഥനുണ്ട്. ആ അദ്ദേഹത്തിന്റെ പേര് മുരളിസ്വാമി എന്നാ. ആ സ്വാമിമാവനാണ് എന്നെ ഈ രംഗത്ത് കൊണ്ടുവന്നത്.
ആണ് മുൻഗാമിയായിട്ട് തന്നെ നമ്മൾ പോവാണ്.
ആ ഒരു കാഴ്ചോട്ടിൽ തന്നെ ഞാൻ നിൽക്കുന്നത്.
ആണ്, അതെ,
അദ്ദേഹത്തിനെ എനിക്ക് വിട്ടു നിൽക്കാനും പറ്റത്തില്ല.
പറ്റത്തില്ല. നമ്മൾ ഈ പറയുന്നത് ഇപ്പൊ ഈ ചെയ്ത കുറച്ച് പേരൊക്കെ ഇത് ചെയ്തപ്പോ അവരിങ്ങനെ എന്തോ ശരീരത്ത് തൊട്ടു, അങ്ങനെ ശരീരത്തിൽ പ്രവേശിക്കുന്നു, അവർ ചേച്ചി ചേരുന്നു, അങ്ങനെ എല്ലാവർക്കും ശരീരത്ത് അങ്ങനെ ആ ഒരു ഇതിലൊക്കെയാണ് അവർ ഇങ്ങനെ ഇത് ചെയ്തിരിക്കുന്നത്.
ആ ഒരു ചൈതന്യം ഞാൻ തൊടുമ്പോ ഉണ്ടാവുന്നേ, അത് ഞാൻ തൊടുമ്പോ ആ സത്യമാ.
ഉണ്ടാവുന്നുണ്ട്. അത് സത്യമാണ്. ആ, അത് അവരൊരു നെഗറ്റീവ് ഇമേജ് ആയിട്ട് കാണിച്ചു.
ആ
അതിലാണ് നമുക്ക് വിഷമം വന്നേ.
നമുക്ക് അങ്ങനെയാണ് ഈ വിഷമം ഇത്ര ഈ വിഷമത്തിനുള്ള കാരണങ്ങൾ അങ്ങനെയാണ് വന്നത്.
ആ, നമുക്കൊരു ആൾക്കാരുടെ ഇടയിൽ ഒരു പരിഹാസം ഉണ്ടായി,
ഒരു പരിഹാസമുണ്ട്. ഞങ്ങളിപ്പോ ഒരു അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങളില്ല സിനിമാക്കാർ വരുന്ന കണക്കാ നമ്മളെ വീക്ഷിക്കുന്നത്.
നമ്മളെ അശ്രദ്ധിക്കും അല്ലേ? പ്രത്യേകിച്ച് ഇന്ന ആള് വരുന്നു, ഇന്ന ആള്, അതാ,
എന്നിട്ട് ആൾക്കാർ പറയുന്നുണ്ട് ഞങ്ങളെ കാണുമ്പോൾ പേടിക്കണം എന്നൊക്കെയാ പറയുന്നത്.
ആ അത് ശരി, ആ
അങ്ങനെ നമ്മളെ കാണുമ്പോൾ പേടിക്കേണ്ട കാര്യമില്ല. നമ്മളെ കാണുമ്പോഴല്ല പേടിക്കേണ്ടത്, ആ ഇരിക്കുന്ന ചൈതന്യത്തിനെ കാണുമ്പോഴാണ് പേടിക്കേണ്ടത്. അത് എപ്പോഴും നമ്മളൊരു ക്ഷേത്രത്തിൽ ചെന്നാൽ ഭയഭക്തിയോടുകൂടി വേണം നമ്മൾ തൊഴാൻ. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ഉൾവിളി ഉണ്ടാവൂ. അല്ലാതെ നമുക്ക് ഉൾവിളി ഉണ്ടാവില്ല. ഞാൻ എൻ്റെ 5 വയസ്സ് മുതൽ എൻ്റെ അച്ഛനും അമ്മയും കൂടെ കൊണ്ടുപോയാണ് ഞാൻ ഈ കൊടുങ്ങല്ലൂർ മണ്ണ് എന്താണെന്ന് അറിയുന്നത്. ഇപ്പൊ ഞാൻ
എന്നിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്, പിന്നെ മൂത്തുമാരി അമ്മയ്ക്ക് ബൂസ്റ്റ് മേടിച്ചു കൊടു, കാടാമ്പുഴ അമ്മയ്ക്ക് എന്ത് ഏതാണ്ടൊക്കെ മേടിച്ചു കൊടു.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഒരു ഭാഗം. അവരിപ്പം ചെല്ലുമ്പോൾ സിനിമാക്കാർ ചെല്ലുന്ന കണക്കാ സുല്ലണ്ണം പറയുന്നത്. ക്ഷേത്രത്തിൽ നമ്മൾ ഇന്ന ആൾക്കാർ വരുന്നുണ്ട്, ശരീരത്തിൽ പ്രവേശിക്കുന്ന ആൾക്കാർ വരുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് അല്ലേ ആൾക്കാർ ഇങ്ങനെ പറയുന്നത്.
അതെ
പക്ഷെ അത് അവർക്ക് ഭയങ്കര ഇവരുടെ വീട്ടിൽ വരുമ്പോൾ തന്നെയാണ്. ഇപ്പൊ അവര് ഞങ്ങൾ വന്നപ്പം തന്നെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ വന്നപ്പോ പറഞ്ഞ് പറ്റില്ല, അങ്ങനെയൊന്നും കാണില്ല. പക്ഷെ നമ്മൾ അതിന്റെ സത്യാവസ്ഥ അറിയാനായിട്ടുണ്ട് ഇവിടെ വന്നത്. അതല്ല സുല്ലണ്ണന്റെ പരകായ പ്രവേശം ചെയ്യുന്ന കണക്ക് എടുത്ത് നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കാനൊന്നും അല്ല വന്നേ. പക്ഷെ അവർ ചെയ്ത കാര്യങ്ങൾ ആ അങ്ങനെ ഒരു ഇമേജ് അവർക്ക് വേണ്ട.
ഇല്ല, നമുക്ക് അങ്ങനെ ഒരു ഇമേജ് വേണമെന്നില്ല.
പക്ഷെ അത് എന്റെ സത്യാവസ്ഥ അറിയണമെന്നുള്ളതാണ് ഇപ്പൊ നമ്മൾ ബിന്ദു ചേച്ചി സുലണ്ണെ കാണാൻ വന്നത്. നമ്മൾ മറ്റുള്ള കാര്യങ്ങളൊന്നും അവരോട് ചോദിച്ചില്ല. അങ്ങനെ മറ്റു കുട്ടികളൊക്കെ ക്ഷേത്രത്തിലേക്ക് പോയിരിക്കുന്നു. നമുക്ക് അവരുടെ കാര്യങ്ങൾ മാത്രം അറിയാം.
കാര്യം അവർക്ക് ഒരുപാട് വിഷമം ഉണ്ടാക്കി, അതുകൊണ്ടാണ് അവരെല്ലാം അങ്ങനെ പോയത്.
ആ, ചെറുപ്പക്കാർ പിള്ളേരാണ്, അവർക്ക് ഒരുപാട് വിഷമമുണ്ടായി.
ഒരുപാട്
ഇത്രയും ഈ കാലത്തും ഇങ്ങനെ ചെറുപ്പക്കാരൊക്കെ ഇങ്ങനെ ഭക്തിയൊക്കെ ആയിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യം തന്നെയാണ്.
തീർച്ചയായും.
മദ്യവും മയക്കുമരുന്നും കഞ്ചാവും ഒക്കെ അടിച്ചിങ്ങനെ കറങ്ങി നടക്കുന്ന സമയത്ത് ഇതുപോലെ സ്ഥലത്തിരുന്ന് വളരെ നല്ല രീതിയിലിരുന്ന് പ്രാർത്ഥിക്കുകയും അല്ലെങ്കിൽ എത്രയോ ദിവസങ്ങൾ വ്രതമെടുത്ത് 41 ദിവസം വ്രതമൊക്കെ എടുത്ത്
കഞ്ചാവ് അത് വരെ പറഞ്ഞു. ഇവിടെ അഞ്ചരമുട്ടിന്ന് പോലീസുകാർ വന്നപ്പോ അപ്പൊ ഞാൻ എടുത്തു കൊടുത്തു, ഭസ്മം എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, സാറ് കൊണ്ടുപോയി പരിശോധിച്ച് നോക്കുന്നു.
ആ ആ
ഈ വീഡിയോ കണ്ടുകൊണ്ട് അവർ വന്നേ.
ഇവിടെ ഞങ്ങളെ എതിര് കക്ഷി ഒരു കൂട്ടരവിടെ അപ്പുറത്തുണ്ട്.
ആ
അപ്പൊ അവര് പറഞ്ഞുണ്ടാക്കിയതായി ഇവിടെ കഞ്ചാവാ മറ്റു കൊച്ചുങ്ങളെ അങ്ങോട്ട് വിടല്ലെന്നും പറഞ്ഞ് അവരെ വീട്ടുകളിൽ ചെന്ന് തള്ളമാരടുത്തും തന്തമാരടുത്തും പറഞ്ഞു കൊടുത്ത് അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി.
ഉം ആ അങ്ങനെയൊക്കെ പ്രശ്നമുണ്ടായി.
അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ അന്നേരം സാറുമാർ വന്നപ്പോ ഞാൻ പറഞ്ഞു, സാറേ ഇതിനകത്ത് കഞ്ചാവ് ഉണ്ടോ സാറ് തന്നെ കൊണ്ടുപോയി പരിശോധിച്ച് നോക്കുമെന്ന് പറഞ്ഞു.
ഉം
ഞാൻ എടുത്തുകൊണ്ട് വെച്ച് കൊടുത്തു. എന്ന് വെച്ചാൽ അത്രയ്ക്കും മനസ്സിനകത്ത് വിഷമം കൊണ്ട് ഞങ്ങൾ ചെയ്തതാ. ഈ 2 കൊല്ലം കൊണ്ട് ഞങ്ങൾ ഇതിനകത്ത് ഇറങ്ങി അന്ന് തൊട്ട് ഞങ്ങൾക്ക് വിഷമങ്ങളും ദുഃഖങ്ങളും തന്നെ അതിനകത്ത്.
ഉം
പിന്നെ ഈ മീഡിയക്കാരും കൂടെ വന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തപ്പോൾ അതിനേക്കാൾ ഇരട്ടി വിഷമം ഉണ്ടായി.
ഉം
പക്ഷേ ഇതിനൊരു പ്രതിവിധി ദൈവം കൊടുത്തിരിക്കും, അത് ചെയ്തിരിക്കും, തിരിച്ചു കിട്ടുകയും ചെയ്യും.
അവരുടെ ഒരു നിസ്സഹായാവസ്ഥയാണ് പറഞ്ഞ കേട്ടോ. കാരണം അവർ ഒന്നും ചെയ്യുന്നില്ല. വലിയ ആശ്രമങ്ങളും ആൾദൈവങ്ങളുമുള്ള കേരളത്തിലാണ് ചെറിയൊരു കുടുംബം അവരുടെ വീട്ടില് അവർക്കുള്ള ഒരു സ്വന്തമായ ഒരു ക്ഷേത്രത്തിൽ രാവിലെ വൈകിട്ടും വിളക്ക് കത്തിക്കുന്നു. നിസ്സഹായരായ ഒരുപാട് ആൾക്കാർ. നമ്മൾ ഈ പറഞ്ഞ കണക്ക് അവർ വലിയ ക്ഷേത്രങ്ങളും ആ വീട് പണി പോലും
പണി തീരാനും കിടപ്പുണ്ട്.
ഇങ്ങനെയൊക്കെ പൊതുജനങ്ങളിങ്ങനെ
തീർന്നില്ല.
ഇപ്പൊ ഈ മന്ത്രിമാര് വന്നപ്പോ ഞാൻ കൊണ്ടുപോയി
ഈ ആൾക്കാരിങ്ങനെ പല രീതിയിൽ പറഞ്ഞുണ്ടാക്കിയപ്പോ മീഡിയക്കാർ എങ്ങനെ അറിഞ്ഞ് ഇവിടെ വന്നെത്തിയതാ.
ഉം
ഇങ്ങനെ വന്നെത്തിയപ്പോ ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് ആ പരിപാടിയില്ല, അപ്പം നിങ്ങൾക്ക് അത് വിശ്വാസം അല്ലെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ കുഞ്ഞുങ്ങൾ നിൽപ്പുണ്ട്, അവരോട് വിളിച്ചു ചോദിരെന്ന് പറഞ്ഞു. അപ്പൊ അതിലൊരു പയ്യൻ ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോ ആ ഒരു കൊച്ചു പയ്യൻ അനുഗ്രഹിച്ച ആ അനുഗ്രഹം ഞാൻ മാറ്റിയപ്പം ഞാൻ അത്ഭുതസ്വാമി എന്ന് പറഞ്ഞു. ഞാൻ അത്ഭുതസ്വാമി ഒരിക്കലുമല്ല, ഞാൻ അത്ഭുതസ്വാമിയുമല്ല, ഞാൻ ഒന്നുമല്ല, ഞാൻ വെറും പച്ചയായ ഒരു മനുഷ്യനാണ്.
ആ ശരി, അതെ. ആ അപ്പൊ നമ്മുടെ വീടിന്റെ പണി പോലും തീർന്നിട്ടില്ല.
തീർന്നിട്ടില്ല.
നമുക്ക് കച്ചവടമായിരുന്നെങ്കിൽ ആശ്രമം പണിഞ്ഞേനല്ലേ?
ഇവിടെ എന്നാ ഞാനിവിടെ ഇന്റർലോക്ക് ഇട്ടേനെ,
വീട്ടിലാണെങ്കിൽ ഞങ്ങളെ ഇങ്ങനെ
ആശ്രമം പണിഞ്ഞേനെ,
ആശ്രമം തന്നെ വന്നേനെ.
എന്റെ
ആശ്രമം തന്നെ വന്നേനെ.
പക്ഷെ നമുക്കത് പാടുപോലും
കഴുത്തേ കിടക്കുന്നതൊക്കെ വെള്ളമാല, വെള്ളമാലയും വെള്ള കമ്മലും ഒക്കെ.
പക്ഷെ ഈ വലിയ കച്ചവടം ചെയ്യുന്ന ആശ്രമങ്ങളിലും ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊന്നും ആരും പരിശോധനയില്ല, കയറുന്നില്ല, ഒന്നുമില്ല, ആർക്കും ഒരു പ്രശ്നമില്ല.
ഒന്നുമില്ല, ഇല്ല,
വലിയ ആൾക്കാരും വലിയ ബെൻസ് കാറിലും ഒക്കെ വന്നിറങ്ങി അവിടെ പോയി അനുഗ്രഹം മേടിക്കുകയാണ് അല്ലേ?
അവിടെ പോകുന്നുണ്ട്.
ആ
പക്ഷെ ഇവിടെ ആര് വരുന്നു? നിങ്ങൾ വന്നപ്പോ
നമ്മളത്രയും സെറ്റപ്പ് അല്ലാത്തതുണ്ട്. പക്ഷെ നമ്മൾ സെറ്റപ്പ് ആയിരുന്നെങ്കിൽ ആ അതെ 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 നമ്മൾ ആരെങ്കിലും പൈസ മേടിക്കുന്നില്ല, വരുമാനവും ഇല്ല.
നമുക്ക് കാറോ രണ്ടു മൂന്ന് മാലയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മളെയും വന്ന് കണ്ടേനെ. നമ്മൾ മേടിക്കുന്നു. അവരൊക്കെ ആരെങ്കിലും വരികയാണെങ്കിൽ അവർ കൊണ്ടുവരുന്ന എണ്ണ അത് അവിടെ കൊണ്ടുവന്നു, അത് ഇവിടെ വെച്ചിട്ടുണ്ട് എണ്ണ, ആ എണ്ണ എടുത്ത് കത്തിക്കും, അവരുടെ കാര്യങ്ങൾ അവിടെ പറയും. അതും ആ കസേര ഇരുന്നാ പറയുന്നത്. നിങ്ങൾക്ക് പരിഹാരം ഇതങ്ങനെ, നിങ്ങളുടെ കുടുംബക്ഷേത്രം ഉണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിൽ ചെന്ന് അവിടെ വേണ്ടുന്ന കാര്യങ്ങൾ, അതായത് രക്തപുഷ്പാഞ്ജലിയോ വല്ല അർച്ചനയോ അവർക്ക് ചെയ്തു കൊടുത്താൽ നമുക്ക് കിട്ടേണ്ട പരിഹാരം അവിടെ കിട്ടും.
ഈ കാണുന്നവരെല്ലാരും ചെയ്യുന്നൊരു കാര്യം തന്നെ അല്ലേ അത്.
അതെ.
ഇതാണ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്.
എല്ലാരും ക്ഷേത്രത്തിൽ പോയി ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പം നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു, അത് പോയി ചെയ്യുന്നത്രേ ഉള്ളൂ. ഇതിപ്പം അയാള് അദ്ദേഹം പൈസ ഒപ്പിച്ച് ഇതിനകത്ത് ഞങ്ങൾ വേണമെങ്കിൽ തുറന്നു തരാം, കാണിച്ചു തരാം.
അല്ല, ഇത്രയൊക്കെയുള്ള സംഭവങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇവരെ കൊന്നു കൊല വിളിക്കുന്നവരൊക്കെ കാര്യങ്ങൾ ഇതൊന്നുമല്ല. പക്ഷെ ചേട്ടൻ നല്ലൊരു എന്താ പറയുക, ഒരു കുർത്തയൊക്കെ ഇട്ട് നല്ല രുദ്രാക്ഷമൊക്കെ ഇട്ട് വേറെ മുടിയൊക്കെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കെട്ടിവെച്ച് ഒരു ടച്ചപ്പ് ഒക്കെ ചെയ്ത് ഇരുന്ന് ഒരു പ്രൈവറ്റ് സെക്രട്ടറി കൂടെ PA കൂടെ വെച്ചിട്ട് സ്വാമി സുനിൽ സ്വാമി എന്നൊക്കെ പേരൊക്കെ മാറ്റി ഒന്ന് കാണാനായിട്ട് വ്യത്യ ഒരു പീഠമൊക്കെ ഇട്ടൊരു സ്ഥലത്ത് ഇരുന്നൊരു ക്യൂവിനെ കാണാൻ നിർത്തിയായിരുന്നെങ്കിൽ ഈ സെറ്റപ്പ് അങ്ങ് മാറിയത്. അപ്പൊ അങ്ങനെ ചെയ്യുന്നവർക്കേ ഇപ്പം കാലമുള്ളൂ. കാരണം അഭിനയിക്കുന്ന പല പല ആൾദൈവങ്ങളും ഉണ്ട്, വരവുള്ള ആൾദൈവങ്ങളുമൊക്കെ ഉണ്ട്. അപ്പൊ ഇതങ്ങനെയല്ല. നമ്മളെ പാവപ്പെട്ട സുനിലണ്ണനെയും ബിന്ദു ചേച്ചിയൊക്കെ നമ്മൾ ശരിക്കും അവരുടെ സത്യാവസ്ഥ Green Media vision channel വഴി പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങൾ കാണണം, കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക. കാരണം ഇവർ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഇവരൊരിക്കലും ഒരു തെറ്റ് ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തത് ഇത് ചെയ്ത ഈ വാർത്തകളെടുത്ത് ഇത് പുറലോകത്തെത്തിച്ച് അവരെ നെഗറ്റീവായി കാണിച്ച് ഒരുപാട് റീച്ച് ഉണ്ടാക്കാൻ ശ്രമിച്ചവരാണ്. അവരും കൂടി ശ്രദ്ധിക്കുക. നിങ്ങൾ ഇനിയും വന്ന് ഇവരുടെ ഈ സത്യാവസ്ഥ അറിഞ്ഞു വേണം നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യാൻ. വാക്ക് വിട്ടുപോയാൽ പിന്നെ തിരിച്ചെടുക്കാൻ കഴിയില്ല എന്ന് പറയുന്ന കണക്കാണ് കൈവിട്ടുപോയ കാര്യമാണ്. എന്തായാലും അവർക്ക് ഭയങ്കര വിഷമമുണ്ട്. അപ്പോൾ ചേച്ചി എല്ലാം ശരിയാവും കേട്ടോ. ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നില്ല, ഒന്നാൾ അനുഗ്രഹിച്ചെന്ന് പറഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ നമുക്കെല്ലാം ശരിയാവും, ഒരു കുഴപ്പമില്ല. ഇത് നമ്മൾ എല്ലാ ജനങ്ങളിലേക്കും എത്തിക്കും. കാരണം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ സത്യമായി പറഞ്ഞിരിക്കുന്നു. ഓക്കെ, ശരി. അപ്പോൾ ഇനിയും നമ്മുടെ കാഴ്ചകളൊന്നും Green Media vision channel അവസാനിക്കുന്നില്ല. കാഴ്ചകൾ ഒരുപാടുണ്ട്. ഇതുപോലെയുള്ള നേർക്കാഴ്ചകളുമായി വീണ്ടും നമ്മൾ എത്തും. Okay, bye bye.